ഞാൻ പൊട്ടിച്ചു നോക്കാം.
ഇതിൻ്റെ അകത്തേക്ക് എടുത്തു എങ്ങനെയുണ്ട്? ധാരാളം മുട്ടയുണ്ട്,
കണ്ടോ, ഈച്ച ധാരാളം മുട്ടയുണ്ട്, തേനും ഉണ്ട് അല്ലേ?
തേനുണ്ട്, മുട്ടയുണ്ട്, പൂമ്പൊടിയുണ്ട്, എല്ലാ ഐറ്റവും ഉള്ളതാണ്.
അദ്ദേഹം മുട്ട പൂമ്പൊടി
പൂമ്പൊടിയാണ് എടുത്ത് വെച്ചോണ്ടിരിക്കുന്നത്. ശരിക്കും അരക്കാണ്, മെഴുകുമല്ല അരക്കാണ്.
അരക്കാണല്ലേ? ആ.
കൂടിൻ്റെ സൈഡിൽ അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നു. അടയ്ക്കാത്ത മുട്ട എന്ന് പറയുന്നത് നമുക്ക് പുതിയ മുട്ടയാണ്. ഈച്ച റാണി മുട്ടയിടുന്നതിന് വേണ്ടി കപ്പ അടയ്ക്കാത്ത മുട്ടയുണ്ട് ഇതിൽ. ആ മുട്ട പിടിക്കുന്നത് നമ്മൾ സൂക്ഷിച്ച് പിടിക്കണം. എന്നാന്ന് പറഞ്ഞാൽ കപ്പടഞ്ഞ് പോകരുത്, മുട്ട പെട്ടെന്ന് ഡാമേജ് ആകും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
അതുകൊണ്ട് അത് നമ്മൾ ഡിവൈഡ് ചെയ്ത് രണ്ട് പെട്ടിയിലാക്കാൻ പോവുകയാണ്. ആ വിധമാണ് ഇനി കാണാൻ പോകുന്നത്.
ഓക്കെ.
ഇതിൻ്റെ മുകളിൽ നിന്നല്ല അടിയിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് പുതിയ മുട്ടയുടെ.
ഓ, റാണി മുട്ട കാണുന്നുണ്ടോ?
റാണി മുട്ട ഇതേ പുതിയതാണ്.
ഇല്ല.
ചിലപ്പോൾ അതിൽ കാണും, കാണിയാലെന്ന് പറയാൻ പറ്റത്തില്ല.
ഓ,
അതിനകത്ത് പഴയ മുട്ട ധാരാളമുണ്ട്.
ഉണ്ട്.
ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് റാണിമുട്ടയും കാണാൻ സാധ്യതയുണ്ട്.
പ്രത്യക്ഷത്തിൽ കാണുന്നില്ല.
എല്ലാം റാണിമുട്ട കണ്ടുകൊണ്ട് അല്ലെ രണ്ട് റാണിയെ കൊണ്ടുകൊണ്ട് മാത്രം നമുക്ക് ഡിവൈഡ് ചെയ്ത് നടക്കുകയില്ല.
ഓക്കെ, ബ്ലൈൻഡ് സ്പ്ലിറ്റിങ് നടത്തുന്നുണ്ട് അല്ലേ?
ആ എല്ലാവരും രണ്ട് മുട്ട ഉണ്ടെങ്കിൽ മാത്രമേ ഡിവൈഡ് ചെയ്യുള്ളൂ എന്നൊക്കെ പലരും യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ പുതിയ മുട്ട ഏതെങ്കിലും കിട്ടിയില്ല എങ്കിൽ ഇതിൻ്റെ തലേദിവസം ഇട്ട മുട്ട മറ്റേ സമാധി അവസ്ഥയിലിരിക്കുന്ന ഈച്ച, അതിൻ്റെ അകത്ത് മുട്ടയുടെ അവസ്ഥയിലിരിക്കുന്ന ഈച്ച മുട്ടയുണ്ട്.
ആ
ആ മുട്ടയുടെ അടുത്തൊരു മുട്ട ഉണ്ടാക്കി ഇതിൻ്റെ അകത്ത് റോയൽ ജെല്ലി നിറയ്ക്കുകയാണ് പതിവ്.
ഉം, ഉം. ഓ
അങ്ങനെ പുതിയ റാണിയെ ഉണ്ടാക്കിയെടുക്കും ഉണ്ടാക്കിയെടുക്കും അതാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉണ്ടാക്കിയെടുക്കും അല്ലേ? ഉം.
ആ മുട്ട ഇങ്ങനെ ചൊവ്വ എടുത്താൽ മതി.
ഉം. പൂമ്പൊടിയും മുട്ടയൊക്കെ ഇത്രയും മതിയല്ലേ? തേൻ വേണോ?
തേന് വെച്ചാൽ നല്ലത്. പൊട്ടിപ്പോകാത്ത തേൻ വേണം വെക്കാൻ, അല്ല അതിൻ്റെ അകത്ത് പൊട്ടി ഒഴുകി കൊണ്ടുപോകാനും ഇതാവും, ഡാമേജ് ആവും.
ഉം. അല്ലെങ്കിൽ ഈച്ച അതിനകത്ത് വീണ് ചത്തു പോകും.
ഓരോ മുട്ടയും നഷ്ടപ്പെടാതെ എടുക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ
ഉം.
മുട്ട നഷ്ടപ്പെട്ടാൽ ഒരു ഈച്ചയാണ് നഷ്ടപ്പെടുന്നത്.
ഉം.
സൈഡിലുള്ള കാല് പിടിക്കുകയാണ് നമ്മളിപ്പോൾ ആദ്യം ചെയ്യുന്നത്.
ഉം. ഉം. എന്നാൽ മുട്ട ഡാമേജ് ആകാൻ സാധ്യതയുണ്ടോ?
മുട്ട ഇടയ്ക്കൊക്കെ ചിലപ്പം ഡാമേജ് ആകും. എന്നാലും നമ്മൾ പരമാവധി ഇതാകാതെ എടുക്കുക എന്നുള്ളതാണ്.
ഉം. ആ
നൂറ് ശതമാനം നമുക്ക് നഷ്ടപ്പെടാതെ, ഒരു ഈച്ച പോലും നഷ്ടപ്പെടാതെ ഇത് എടുത്ത് ഡിവൈഡ് ചെയ്ത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസാണ്.
അതെ അല്ലേ. ഇങ്ങനെയുള്ള പെട്ടിയാകുമ്പോൾ തേനെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ?
ബുദ്ധിമുട്ട് തന്നെയല്ല, താമസവുമാണ്.
താമസമാണ്.
എന്നാന്ന് പറഞ്ഞാൽ തേന പൂമ്പൊടി മുട്ട ഒന്നിച്ചാണ് ഇരിക്കുന്നത്.
ഒന്നിച്ചായിരിക്കുന്നത് എല്ലാം കൂടെ കലരാനും ഒക്കെ പ്രയാസമാണ്. തേനൊക്കെ തേനിൽ പൂമ്പൊടി കലരാനൊക്കെ സാധ്യതയുണ്ടല്ലേ?
അതേ സ്ഥാനത്ത് ഒരു ഡിവൈഡ് ചെയ്യാൻ ഇത് തുറക്കുകയാണെങ്കിൽ നമുക്ക് മുട്ട മാത്രം എടുത്ത് ഡിവൈഡ് ചെയ്ത് പൂമ്പൊടി എടുത്ത് വെച്ച് പെട്ടെന്ന് അടയ്ക്കാം. ഇതിൻ്റെ അകത്ത് തേൻ്റെ അകത്തും കൂടെ ഇതിൻ്റെ ഇടയ്ക്കുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര താമസമുള്ള കേസാണിത്.
ആ ഉം. ഉം, ഉം. ആ കൂട്ടിൽ നിന്ന് മൊത്തം ഈച്ചയെ മാറ്റുക അല്ലേ? ആ കൂട്ട് ആ കൂടെ ഒഴിവാക്കുക.
കൂട് മാറ്റി പുതിയ കൂട്ടിലേക്ക് മൊത്തമായിട്ട് ഡിവൈഡ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. പഴയ കൂട്ടിൽ നിന്ന് ഈച്ച എടുക്കാൻ, ഇത് തേനെടുക്കാൻ പ്രയാസമായതുകൊണ്ടല്ലേ
പുതിയ സിസ്റ്റം സിസ്റ്റം ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
പുതിയൊരു കൂട് ഉണ്ടാക്കണം. രണ്ട് കൂട്ടിലും ഈക്വലായിട്ട് മുട്ട വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ
പുതിയൊരു സെറ്റിംഗ് ആണെങ്കിൽ നമ്മൾ അറുപത് ശതമാനം മുട്ടയെ മാറ്റുള്ളൂ.
ആ
ഇങ്ങനെ ആകുമ്പം രണ്ടും പപ്പാതി പുതിയ കൂടായിട്ടാണ് രണ്ടും വരുന്നത്. അപ്പം രണ്ടും പപ്പാതി നമ്മളെടുക്കും.
അതെ.
സ്പ്ലിറ്റിങ് ഏതാണ്ട് തീരാറായിക്കൊണ്ടിരിക്കുക. ബാക്കി തേനാ മൊത്തം അല്ലേ?
തേനാണ്. തേൻ നമുക്ക് ഇന്ന് എടുത്തില്ലെങ്കിലും നമുക്ക് പിന്നെ എടുക്കാൻ ഈച്ചേനെയൊക്കെ ഇറക്കി വിട്ട് പയ്യെ എടുക്കാൻ സമയമുണ്ട്.
സമയമുണ്ട്. തേൻ പതുക്കെ എടുത്താൽ മതിയല്ലേ?
ഇന്ന് തന്നെ എടുത്ത് തീർക്കണമെന്നൊന്നുമില്ല. ഇന്ന് തന്നെ എടുത്ത് തീർക്കുവാണ് ഏറ്റവും നല്ലത്.
അതല്ല,
ഈച്ച കുറച്ച് തേൻ എടുത്തുകൊണ്ട് പോകും നമ്മൾ നാളെ ആകുമ്പോഴത്തേനും.
ആ കുറച്ച് കൊണ്ടുപോകും
അത് ഈച്ചയ്ക്ക് മഴക്കാല സംരക്ഷണത്തിനുള്ള ഈ തേൻ വേണം, ശേഖരിക്കാൻ സമയം വേണമല്ലോ.
കഴിക്കാനുള്ള. ഈച്ച ശരിക്കും പൂമ്പൊടിയും തേനും കഴിക്കും അല്ലേ?
തേനും കഴിക്കും.
രണ്ടും കഴിക്കും. മെഴുകാണ് ഇപ്പം അദ്ദേഹം എടുത്ത് വെക്കുന്നത്.
എടിയും തേൻ മുട്ടയുണ്ടോ ഓരോന്നിരിക്കുകയാണെങ്കിലും നമ്മളൊന്നും നഷ്ടപ്പെടുത്താതെ എടുത്തു വെക്കുകയാണ് പതിവ്.
ഓരോ മുട്ടയും അല്ലേ?
ഓരോ മുട്ടയും വിലപ്പെട്ടതാണ്.
ഇഷ്ടപ്പെട്ടതാണ്. കുറേ പൂമ്പൊടി കൂടി ഉണ്ടല്ലോ ഇനി.
ഇവിടെ കുറച്ചുകൂടി ഉണ്ട്. എടുക്കാൻ പറ്റുന്നെല്ലാം രണ്ടിലുമായിട്ട് കൊള്ളിക്കും. തേൻ ഒരുപാട് പൊട്ടി ഒഴുകി കിടക്കാതിരിക്കാവുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുള്ളൂ.
സെറ്റ് ചെയ്ത് കുറച്ചുകൂടെ പൂമ്പൊടിയുണ്ട്.
ഇവിടെ എന്ന് പറഞ്ഞാൽ തേനും കൂടെ കൂടെ വരും.
ഇവിടെ വരും.
ചക്ക ഈ ചക്കരക്ക് പോലെ ഇറക്കാണ് ഈ കാണുന്നത്.
ഉം, ഉം, ഉം.
അതെല്ലാം കൂടിൻ്റെ കൂട് നിർമ്മാണത്തിൻ്റെ കൂടിൻ്റെ സൈഡ് അടയ്ക്കാൻ ആവശ്യമാണ് അതിന്.
അതെ, രണ്ടും അടുപ്പിച്ച് നോക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലേ?
ഈച്ച ഒരെണ്ണത്തിൽ പിടിക്കുന്നു, അപ്പം രണ്ടിലും കൂടെ സ്പ്ലിറ്റ് ചെയ്ത് കയറിക്കോളും.
ഉം.
ഒന്നും ഇത്രയും താമസം വന്നത് നമ്മൾ പെട്ടിയായിട്ട് ഒന്നിച്ചിരുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും താമസം വന്നത്.
ഓ.
നമ്മൾ വെച്ച ഈ ചട്ടിയിലാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെ മാക്സിമം അരമണിക്കൂറിനുള്ളിൽ ഈ സാധനം സെറ്റ് ചെയ്ത് നമുക്ക് പരിപാടി തീർക്കാവുന്നതാണ്.
ആ ആ.
പിന്നെ തേൻ തേൻ പെട്ടിയായിട്ട് തേനും പൂമ്പൊടിയും ഈച്ചയും റാണിയും എല്ലാം ഒന്നിച്ചാണ് ഇരിക്കുന്നത്.
പെട്ടിയായതുകൊണ്ടാണ് പെട്ടിയായതുകൊണ്ടാണ് താമസം എടുത്തല്ലേ? ആ.
ആ സ്ഥാനത്ത് നമ്മൾ ഇപ്പം ചെയ്ത മോഡലിലാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് മുട്ടയും പൂമ്പൊടിയും തേനോ അല്ല ഇച്ചിരി മെഴുകും എടുത്തിട്ട് പെട്ടെന്ന് അത് അടയ്ക്കുകയും ചെയ്യാം, പുതിയ കൂടും അടയ്ക്കാം.
ഉം. ഉം, ഉം.
അപ്പം തേനെടുത്ത മെഴുക് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അത് കുറച്ച് വക്കടയ്ക്കാൻ ഒട്ടും തേനില്ലാതെ മൊത്തം എടുത്ത് മാറ്റിയിട്ട് അത് കഴുകി ക്ലീൻ ചെയ്തിട്ട് വേണം അടയ്ക്കാൻ, വക്കടയ്ക്കാൻ.
ഉം.
അല്ലെങ്കിൽ ഉറുമ്പ് ആക്രമിക്കും. അകത്ത് വെക്കുന്ന തേ അതിൻ്റെ അകത്തേക്ക് നമുക്ക് തേനുള്ള മെഴുക് വെച്ചാലും കുഴപ്പമില്ല. വെയിലത്ത് വെച്ചിട്ടെടുക്കുന്ന തേനാണെങ്കിൽ മെഴുകെന്ന് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം തേനും നമ്മൾ എടു കിട്ടും. കിട്ടിയതിന് ശേഷം ബാക്കി ഒരു അഞ്ച് ശതമാനത്തിന് താഴെ തേനേ കാണുള്ളൂ. അപ്പോൾ അത് ആ കൂട്ടിലിരുന്നെങ്കിൽ കൂടിൻ്റെ അകത്ത് ഈച്ചയ്ക്ക് അത് പ്രയോജനപ്പെടും.
ഉം, ഉം.
അപ്പോൾ നമ്മൾ കഴുകി വാഷ് ചെയ്യാതെ വക്കടയ്ക്കുക. വക്കടയ്ക്കല്ല, പുറമേ കാണുന്ന അടയ്ക്കുന്ന ഏത് ഭാഗത്തും നമ്മൾ സ്പ്ലിറ്റ്.
ഉം.
ഈച്ച ഇപ്പം ഇങ്ങനെ കടിച്ച ഈച്ചനെ നമുക്ക് കൊന്നു കളയാതെ ഇങ്ങനെ
ഉം.
ഇങ്ങനെ അതിനെ രക്ഷപ്പെടുത്താം. അതിനാണ് ചീപ്പ്.
ഉം.
അങ്ങനെ പറഞ്ഞു നോക്കോളൂ, എവിടെയെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തങ്ങ് വിട്ടാൽ മതി, പൊക്കോളും.